അപ്പോൾ ഇന്ന് നമുക്ക് കക്കയിറച്ചി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ നന്നായി അതിൻ്റെ അകത്ത് അഴുക്കൊക്കെ കളഞ്ഞ് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴുകി മൂന്നാല് തവണ കഴുകി എടുത്താണ്. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമുക്കിത് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തത് ഇത് മുങ്ങാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ മുങ്ങാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം, മുങ്ങിക്കിടക്കണത്. പിന്നെ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ ഇളക്കി. ഇത് അര കിലോ കക്ക ഇറച്ചിയാണ്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചെടുക്കാം. തിള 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 തിളയ്ക്കുന്ന കണ്ട്. അപ്പം ഇതിൻ്റെ വെള്ളം നന്നായി പറ്റിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നമുക്കിനി ബാക്കി എന്താണെന്ന് നോക്കാം. നമുക്കിനി കടുക് പിടിക്കാനായി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തീരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു കപ്പ് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് നടുവേ കീറിയതും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഈ ഉള്ളിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഉപ്പ്. കാരണം നമ്മൾ കക്കയിറച്ചി വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തേക്ക് സെപ്പറേറ്റ് ഉപ്പിട്ട് വേവിച്ചായിരുന്നു. അപ്പോൾ ഉള്ളിക്കുള്ള ഉപ്പിട്ടാൽ മതി. കുറച്ച് മൂത്ത് ഇങ്ങനെ ഈ ഒരു പരുവായി കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ കുറച്ച് അധികം ഇടണം. ഞാനിപ്പോൾ ചെറിയ എനിക്കുണ്ടായിരുന്ന ചെറിയ വെളുത്തുള്ളിയായിരുന്നു. അപ്പം അത് ഞാനൊരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പോളം ഉള്ളിയാണ് എടുത്തത്. ഞാൻ സോളയാണ് എടുത്തത്. എന്നിട്ട് സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി വെച്ച് കൊടുക്കാം. കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ആവശ്യമായ പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇനി ഒരു അര ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഞാൻ പറയാം, മുക്കാൽ ടേബിൾ സ്പൂൺ ഞാനാണെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുത്തു. അര ടേബിൾ സ്പൂൺ ഗരം മസാലയും മീറ്റ് മസാല ഇട്ടു. ഇനി നമുക്കത് ലോ ഫ്ലെയിമിൽ ഇട്ട് ഈ പൊടിയൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ മണം മാറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ ഇറച്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തേക്ക് എല്ലാ ഭാഗത്തും പിടിക്കണം, അതുപോലെ ഇളക്കി കൊടുക്കണം. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് ഒഴിക്കുന്നില്ല. പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. നമുക്കിനി ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഉണങ്ങി വരണം, അതാണ് അതിൻ്റെ പാകം. ഇതിൻ്റെ മുകളിൽ കൂടെ ഇച്ചിരിയും കൂടെ എണ്ണ ഇങ്ങനെ തൂവി കൊടുക്കാം. പൊട്ടുന്ന പോലെയൊക്കെ സൗണ്ട് കേൾക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൽ നനവുണ്ട്. നനവ് മാറുന്നവരെ ഇത് വേണം.
ടപ്പേ ടപ്പേന്നൊരു സൗണ്ട് കേൾക്കുന്നില്ലേ? അത് വെള്ളം വലിയുന്നു. ഇത് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ചെറുതായി അടി പിടിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ വരും. കുറച്ചുണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലതായി വരണ്ട് വരുമ്പോൾ ചെറുതായി കളറൊക്കെ മാറും. ഇപ്പം എനിക്കറിയത്തില്ല നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന്. ഇത് കണ്ടില്ലേ, ഉള്ളിയൊക്കെ നനവ് മാറിയിട്ട്, നനവുള്ള ഉള്ളി മാറിയിട്ട് ഉള്ളിയും നന്നായി ഉണങ്ങി വരും. നമ്മൾ വെള്ളം ഒഴിച്ച് കാരണം വറന്ന ഉള്ളിയും നല്ല ഉണങ്ങിയിരുന്ന ഉള്ളി കുറച്ച് ലൂസായിരുന്നു, അതും നന്നായി ഡ്രൈഡ് ഉള്ളിയാവും. പിന്നെ പോരാഞ്ഞിട്ട് ഇതിൻ്റെ കളറും കുറച്ചുകൂടെ ഡാർക്ക് കളറാവും, ഇറച്ചിയുടെ കളറും. സമയത്തൊക്കെ നന്നായി ഇളക്കിയിട്ട് കൊടുക്കണം, കാരണം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നന്നായി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടുക്കുന്നതിന് ജസ്റ്റ് മുന്നെയാണ് കുരുമുളക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുരുമുളക് കരിഞ്ഞു പോകുന്നത് കാരണം ഇത് നന്നായി ഇളക്കി കൊടുത്ത് നമുക്കിതെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം. ഇതെൻ്റെ അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്, അടിപൊളിയാണ്. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ കണ്ടിന്യൂസ് ആയി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ഇതിങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഡ്രൈ ആയിരിക്കും, കണ്ടില്ലേ? നല്ല സൈഡൊക്കെ നല്ല ഡ്രൈ ആയി നല്ല ഇതായിരിക്കും.
ഇത് റെഡി ആയപ്പോൾ പോലെ ഞാൻ കഴിക്കുന്ന നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആദ്യമായി കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.
ഇത് ആക്ച്വലി ഇതിങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഇങ്ങനെ വായിലേക്ക് ഇങ്ങനെ വരും. അതിൻ്റെ കക്കയുടെ എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ടേസ്റ്റ്. നമുക്കത് വെളുത്തുള്ളി കുറച്ചുകൂടെ കൂടുതൽ ഇടണമെന്നതാണ് ഞാൻ പറഞ്ഞത്. ഉള്ളിയൊക്കെ ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഡ്രൈഡ് ഫ്ലേവർ ഉണ്ടല്ലോ, അത് നന്നായി വായിലേക്ക് വരും. നല്ല ടേസ്റ്റാണ്.